ക്രിസ്തുവിൻ സേന വീരരേ, ഉയർത്തിയിടുവിൻ കൊടിയേ. ക്രിസ്തുവിൻ സേന വീരരേ, ഉയർത്തിയിടുവിൻ കൊടിയേ. ധീരമായി പോരാടിടാം, കർത്തൻ വേല ചെയ്തിടാം, ജയഗീതം പാടി ഘോഷിക്കാം. ധീരമായി പോരാടിടാം, കർത്തൻ വേല ചെയ്തിടാം, ജയഗീതം പാടി ഘോഷിക്കാം. പോകനാം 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 പോകനാം, ക്രിസ്തുവിൻ്റെ പിൻപെ പോകനാം. പോകനാം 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 പോകനാം, ക്രിസ്തുവിൻ്റെ പിൻപെ പോകനാം. സത്യപാത കാട്ടി തന്നിടും, നീതിമാർഗമോതി തന്നിടും. സത്യപാത കാട്ടി തന്നിടും, നീതിമാർഗമോതി തന്നിടും. ക്രൂശിൻ്റെ സാക്ഷിയായി ധീരപടയാളിയായി ക്രിസ്തുവിൻ്റെ യുദ്ധം ചെയ്തിടാ. ക്രൂശിൻ്റെ സാക്ഷിയായി ധീരപടയാളിയായി ക്രിസ്തുവിനായി യുദ്ധം ചെയ്തിടാ. പോകനാം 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 പോകനാം, ക്രിസ്തുവിൻ്റെ പിൻപെ പോകനാം. പോകനാം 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 പോകനാം, ക്രിസ്തുവിൻ്റെ പിൻപെ പോകനാം. എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ രാവിലത്തെ ചിന്തയ്ക്ക് വേണ്ടി ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ നിന്ന് ചില കാര്യങ്ങളാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ദൈവത്തിന് കൊള്ളാവുന്നവനല്ല എന്നുള്ള ഒരു വിഷയമാണ് ഇത് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷാ വേളയിൽ അനേക ഉപമകളും കഥകളുമൊക്കെ ജനത്തെ പറഞ്ഞു കേൾപ്പിക്കുമായിരുന്നു. കൂടുതലായി അവർ ആ വിഷയങ്ങൾ ഗ്രഹിക്കുന്നതിന് വേണ്ടി ആയിരുന്നു അങ്ങനെ ചെയ്തത്. ശിഷ്യന്മാരോടായിട്ടും പല വിഷയങ്ങൾ യേശു സംസാരിച്ചിരുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പറഞ്ഞ ഒരു ചിന്തയാണ് മുകളിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. കേരളത്തിൽ ജനിച്ചു വളർന്ന നമുക്ക് കലപ്പയും കാളയും ഒക്കെ സുപരിചിതമായതിനാൽ വിഷയം പെട്ടെന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. നിലം ഉഴുതു മറിക്കുവാൻ ഇപ്പോൾ അത്യാധുനികമായ മെഷീനുകളൊക്കെ ഉള്ളത് ശരിയാണെങ്കിലും പഴയ കാലഘട്ടത്തിലേക്ക് ഇത്തരുണത്തിൽ ശ്രോതാക്കളുടെ ശ്രദ്ധയെ തിരിച്ചു വിടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കലപ്പയ്ക്ക് കൈവച്ച ശേഷം കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. കലപ്പയ്ക്ക് കൈവച്ചിരിക്കുന്നവൻ പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവൻ്റെ ശ്രദ്ധയും ദൃഷ്ടിയും മുന്നോട്ടായിരിക്കണം. വളരെ ശ്രദ്ധിച്ച് കലപ്പ പിടിച്ച് കൊടുത്തില്ലെങ്കിൽ ഉഴുതു മറിച്ചുകൊണ്ടിരിക്കുന്ന ചാലുകൾ വ്യക്തമാകുകയില്ല. കലപ്പ വലിച്ചുകൊണ്ട് പോകുന്ന കാളകളുടെ കാലുകളിൽ കൊള്ളാതെ അതീവ സൂക്ഷ്മതയോട് കലപ്പ പിടിച്ചിരിക്കണം. കലപ്പ ഉപരിതലത്തിലൂടെ ഉരസിക്കൊണ്ട് പോകുവാനല്ല, പ്രത്യുത ഉറച്ചു കിടക്കുന്ന തരിശു നിലങ്ങളെ ഉഴുതു മറിക്കണം. മിനിമം ഇത്രയും കാര്യങ്ങൾ കലപ്പ പിടിക്കുന്ന വ്യക്തി ശ്രദ്ധിച്ചിരിക്കണം. കർത്താവ് പറഞ്ഞ വിഷയത്തിലേക്ക് മടങ്ങി വരട്ടെ. കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കിയാൽ സംഭവിക്കുന്ന വിപത്തുകൾ വളരെയധികമാണ്. മുന്നോട്ട് നോക്കാത്തതിനാൽ ഉഴുതു പോകുന്ന ചാലുകൾ നേരെയാണോന്നറിയാൻ സാധിക്കുകയില്ല. കലപ്പയുടെ ഗതി എങ്ങനെയാണെന്ന് പുറകോട്ട് നോക്കുന്നവന് മനസ്സിലാകാത്തതിനാൽ അത് വലിച്ചുകൊണ്ടുപോകുന്ന മൃഗങ്ങൾക്ക് അപകടങ്ങൾ സംഭവിക്കാനും ഇടയായിത്തീരും. ഉഴുതു മറിക്കുന്നതിൻ്റെ ആഴം എത്രയെന്ന് ഗ്രഹിപ്പാനും സാധ്യമല്ല. ഇത് ലോകപരമായി നോക്കിയാൽ ഇങ്ങനെയുള്ള വ്യക്തിയെ കലപ്പ പിടിക്കുന്ന ദൗത്യത്തിൽ നിന്ന് മാറ്റി മറ്റൊരു വ്യക്തിയെ ചുമതലപ്പെടുത്തും. ഇനി ആത്മീയതയിലേക്ക് വരാം. സുവിശേഷ വയലിൽ അനേക തരിശു നിലങ്ങളുണ്ട്. അതിനെ ഉഴുതുമറിക്കുവാനുള്ള ചുമതല ഏറ്റെടുത്തിരിക്കുന്ന വ്യക്തിയുടെ ലക്ഷ്യം തരിശായി കിടക്കുന്ന നിലങ്ങളെ വിത്ത് വിതയ്ക്കാൻ കൊള്ളാവുന്നതാക്കുക എന്നതാണ്. അതിനായി യജമാനൻ ഏൽപ്പിച്ച കലപ്പ ഏൽപ്പിച്ചിരിക്കുകയാണ്. ലഭിച്ചിരിക്കുന്ന ദൗത്യം മുന്നോട്ട് ലക്ഷ്യം വെച്ച് ഉഴുതുക എന്നതാണ്. സുവിശേഷത്തിൻ്റെ വിത്തുകൾ കിളിർത്ത് വരത്തക്ക വിധം ഉപയോഗക്ഷമമാക്കി നിലങ്ങളെ ഒരുക്കിയെടുക്കുവാൻ നിയോഗം ലഭിച്ചവർ, കലപ്പയ്ക്ക് കൈവച്ച് ഇറങ്ങിയവർ ദൗത്യം മറന്ന് ലക്ഷ്യം തെറ്റി പലതിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നതിനാൽ ആത്മീയ വയലിൽ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി യാത്ര തുടരണമെന്നുള്ള ആഹ്വാനം ലഭിച്ചവർ ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിവയിലേക്ക് തങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിട്ടതിനാൽ സുവിശേഷ വയലുകൾ ഇപ്പോഴും തരിശുഭൂമിയായി കിടക്കുന്നു. മറ്റു ചിലർ മറ്റു പല വിഷയങ്ങളിലേക്ക് ശ്രദ്ധ മാറ്റിയതിനാൽ കൂടെ നടക്കുന്നവർക്ക് അപകടങ്ങളും മുറിവുകളും സൃഷ്ടിച്ചിരിക്കുകയാണ്. ഉപദേശത്തിൻ്റെ ആഴത്തിലേക്ക് ഏൽപ്പിച്ച് കലപ്പ ഉറയ്ക്കാത്തതിനാൽ പലയിടങ്ങളിലും ഉപരിപ്ലവങ്ങൾ മാത്രമാണ് പര്യവസാനിക്കുന്നത്. കൺവെൻഷനുകളും മറ്റുള്ള യോഗങ്ങളുമൊക്കെ അവസാനിക്കുമ്പോഴേക്കും അവിടെ നടക്കുന്ന ഉണർവും കെട്ടടങ്ങും. കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയുള്ളവർ ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവരല്ല. എന്നാൽ ഈ ആത്മീയ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ആഴത്തിലേക്ക് കലപ്പ ഇറക്കുന്നവർക്ക് ഡിമാൻഡില്ല. അവരെയൊക്കെ പഴമക്കാർ, ഉപദേശക്കാർ എന്നൊക്കെ പറഞ്ഞ് പുറന്തള്ളും. പുത്തനാശയക്കാർ മുന്നോട്ട് ശ്രദ്ധ വയ്ക്കാതെ മറ്റു പലതിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിനാൽ അവർ ഉഴുതുകൊണ്ടിരിക്കുന്ന കലപ്പ എത്രമാത്രം ആഴത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന് തിരിച്ചറിയുന്നില്ല. തന്നെയുമല്ല, മറ്റുള്ളവർക്ക് അപകടങ്ങളും മുറിവുകളും സൃഷ്ടിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുന്നു. കലപ്പയ്ക്ക് കൈ കൊടുത്തിരിക്കുന്ന ഏവരും ഒരു നിമിഷം ചിന്തിക്കട്ടെ, കലപ്പ ഏൽപ്പിച്ച യജമാനൻ എന്ത് ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ആ ലക്ഷ്യത്തിലേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? വിശാലമായി കിടക്കുന്ന തരിശു നിലങ്ങളിലേക്ക് തന്നെയാണോ നിങ്ങളുടെ ദൃഷ്ടിയായിരിക്കുന്നത്? അതോ ലക്ഷ്യത്തിൽ നിന്ന് ദൃഷ്ടി മാറിപ്പോവുകയോ? അനേകർ മാറിപ്പോയ വഴികളെ വിവരിക്കുന്നില്ല. ഏതെങ്കിലും രീതിയിൽ യജമാനൻ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടുണ്ടെങ്കിൽ മടങ്ങി വരുവാൻ ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്യുന്നു. നല്ലവനും വിശ്വസ്തനായ ദാസനെ എന്ന് വിളിക്ക് യോഗ്യനോ എന്ന് സ്വയം വിലയിരുത്തുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.